ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് കൽപ്പറ്റ ടൗണിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ ടൗൺ കേട്ടോ. അപ്പം നമ്മൾ എനിക്കൊരു ഞങ്ങൾക്കൊരു ഹൗസ് വാമിങ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഫസ്റ്റ് തന്നെ പോയത് കെ എൽ പന്ത്രണ്ട് നമ്മുടെ തട്ടുകടയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം വരുന്ന തട്ടുകട ഇതല്ല, അതിന്ന് തുറന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ടുള്ള ഈ ഒരു കെ എൽ പന്ത്രണ്ട് തട്ടുകട തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതാ തനിക്കുട്ടി രണ്ട് കൈ നിറയെ തൊപ്പി രീതിയിൽ മൈലാഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏത് തട്ടുകടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓർഡർ ആക്കുന്ന ഒരു ഐറ്റം ഇതാണ് കേട്ടോ. നമ്മുടെ കപ്പ ബിരിയാണി അല്ലെങ്കിൽ കപ്പ പുഴുക്കെന്നൊക്കെ പറയില്ലേ, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ ചൂടോടുകൂടി നല്ല എരിവോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീട്ടിലൊക്കെ ഇത് കുക്ക് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത്ര എരിവ് ഇടൂല കേട്ടോ. അപ്പം നമ്മൾ ഈ തട്ടുകടയിൽ നിന്ന് നല്ല ചൂടോടുകൂടി ആ ഒരു എരിവുമായിട്ട് ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല സൂപ്പറായിരിക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇതാ നമ്മുടെ തനുമോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ എന്ന് പറഞ്ഞ ടേസ്റ്റ് സൂപ്പറാണെന്ന് പറയാൻ വന്നെങ്കിലും കൂടിയിട്ട് എരിഞ്ഞിട്ട് ആകെ പ്രശ്നമായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ വെള്ളം ചോദിച്ച് ഞാൻ ചായയൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ വാക്ക് ഓർഡർ ആക്കിയിട്ടുള്ളത് മുട്ട ബജിയാണ്. അതുപോലെ തന്നെ യാനുമോന് ഒരു പഴംപൊരി മതി എന്ന് പറഞ്ഞിട്ട് പഴംപൊരി ഓർഡർ ആക്കിയിട്ട്. അപ്പോൾ യാനു ഇതാ കപ്പ ബിരിയാണി കഴിച്ചിട്ട് അത്യാവശ്യം നല്ല എരിവുണ്ട്. ആളുടെ മുഖത്തുള്ള ആ എക്സ്പ്രഷൻ കാണുമ്പോഴേക്ക് മനസ്സിലാവുണ്ടാവില്ലേ. അങ്ങനെ വാക്ക് ഇതാ മുട്ട ബജിയായിരുന്നു. അതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ഇതാക്കുന്ന നമ്മുടെ ചമ്മന്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ആൾ കഴിച്ച് നോക്കുകയാണ്. പക്ഷെ നമ്മൾ സാധാരണ സ്ഥിരം കഴിക്കുന്ന ആ ഒരു തട്ടുകടയിലെ മുട്ട ബജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് മസാലയൊക്കെ. പക്ഷേ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ വാക്കൊക്കെ അത്ര ഇഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത്ര പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ആ ഒരു മുട്ട ബജീനേക്കാളും നല്ല വ്യത്യാസമുണ്ട് ഈ ഒരു മസാല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ബൈ.